നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണം നടത്തി.
അനുസ്മരണ യോഗം DCC general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമം ഒരു തപസ്യ പോലെ ആചരിച്ച ഉമ്മൻചാണ്ടി, കേരളത്തിന്റെ വികസനം ഒരു യജ്ഞം പോലെ ഏറ്റെടുത്ത ഉമ്മൻചാണ്ടി, കേരളം കണ്ട ബൃഹത് പദ്ധതികൾ, കേരളം കണ്ട മഹത് പരിപാടികൾ, അതിന്റെ സൃഷ്ടികർത്താവായി ഉപജ്ഞാതാവായി എന്നും ഉമ്മൻചാണ്ടി നിലനിൽക്കുകയാണ്. കേരളം കാലങ്ങളായി കണ്ട സ്വപ്നത്തിന് നങ്കൂരമിട്ട വിഴിഞ്ഞം തുറമുഖം, കേരളത്തിന് പറക്കാൻ സ്വർണ്ണ ചിറകുകൾ നൽകിയ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം, ആരോഗ്യരംഗത്ത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആതുരാലയങ്ങൾ, ആരുമില്ലാത്തവർക്ക്, മറ്റാശ്രയമില്ലാത്തവർക്ക് ഗ്രാമപഞ്ചായത്തുകൾ വഴി നടപ്പിലാക്കിയ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ആശ്രയ പദ്ധതി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.എ. ഷൗക്കത്ത് അലി അധ്യക്ഷനായി. ഡിസിസി ഭാരവാഹികളായ വി.ആർ. വിജയൻ, നൌഷാദ് ആറ്റുപറമ്പത്ത്, കെ ദിലീപ് കുമാർ, മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദീഖ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു, കോൺഗ്രസ് നേതാക്കളായ ഹിറോഷ് ത്രിവേണി, വി.ഡി. സന്ദീപ്, സി.ജി. അജിത് കുമാർ, എം.കെ. ചന്ദ്രൻ, സി.ആർ. രാജൻ, ഗഫൂർ തളിക്കുളം, എ.എൻ.ജി. ജെയ്ക്കോ, ടി.വി. ഷൈൻ, സി.എസ്. മണികണ്ഠൻ, ആന്റോ തൊറയൻ എന്നിവർ സംസാരിച്ചു.